ഹായ് കൂട്ടുകാരെ, ദീപാവലിയൊക്കെ അല്ലേ വരുന്നേ? നമുക്കൊന്നൊരു Diwali special ഉണ്ടാക്കിയാലോ? ക്രഞ്ചിയും ക്രിസ്പിയുമായിട്ടുള്ള റിബൺ പക്കോടയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. വളരെ കുറച്ച് ഞാനിവിടെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ്. പിന്നെ ഇത് കടലമാവ്, അര കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, പിന്നെ ഇത് വെളുത്ത എള്ളില്ലേ, അതാണ്. നമുക്കിതിലേക്ക് ഒരു നുള്ളു കായം ചേർക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂണോളം വരുന്ന ബട്ടറും വേണം. പിന്നെ നമുക്ക് മാവ് കുഴയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും വേണം. പിന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിലും. ഇത്രയാണ് നമുക്ക് pakoda ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങൾ. അപ്പൊ നമുക്ക് pakoda ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്കൊരു ബൗളിലേക്ക് നമ്മുടെ ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് അരിപ്പൊടി, അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കടലമാവ്, പിന്നെ ഏകദേശം ഒരു അര ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു കായം കൂടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ വെളുത്ത എള്ള് ചേർക്കാം. ബട്ടറും കൂടി ചേർക്കാം.
നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിരുമ്മിക്കൂട്ടെടുക്കാം. ഓക്കെ, ഈ ബട്ടറൊക്കെ ഇല്ലേ ഇതിൽ നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് വരണേ. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇത് നല്ലപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ അധികമായി പോകുകയെന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്താൽ മതി. നല്ല സ്മൂത്തായിട്ട് നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇടിയപ്പ പ്രസ്സിലെ ഇതുപോലത്തെ അച്ചിലാണ് നമ്മൾ pakoda ഉണ്ടാക്കിയേക്കുന്നത്. ഇത് കണ്ടോ കേട്ടോ.
നമ്മുടെ മാവ് സൈഡിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇടിയപ്പ പ്രസ്സിൽ നന്നായിട്ടൊന്ന് എണ്ണ വരട്ടി കൊടുക്കാം.
അത് നമുക്ക് ഇടിയപ്പ പ്രസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ദേ ഇതുപോലെ.
നമ്മളിതിനി ഡയറക്റ്റ് എണ്ണയിലോട്ട് തന്നെ ചുറ്റിയിടുവാണ്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നല്ലൊരു ഫ്ലേവറിനായിട്ട് ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ അങ്ങ് ചുറ്റിച്ചെടുക്കാം.
തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒത്തിരി മാവ് ഒന്നിച്ച് നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കല്ല, എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടത്തില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ ഡവ് റെഡിയാക്കുന്ന ടൈമിൽ ഒത്തിരി വെള്ളം കൂടി പോകരുത് കേട്ടോ. വെള്ളം കൂടി പോയാൽ നമ്മുടെ പക്കാവട നല്ലപോലെ ഓയിൽ അബ്സോർബ് ചെയ്യും. ഇതിൻ്റെ ഒരു വശം റെഡിയായി കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പക്കാവടയുടെ പാകമായോന്നറിയാനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യണ ഇളക്കുന്ന ടൈമില്ല, അന്നേരമാണ് ഈ കിരീരാന്ന് സൗണ്ട് കേൾക്കും.
ഇതുപോലെ തന്നെ എല്ലാ പക്കോടയും തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റി pakoda ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ pakoda വാങ്ങിക്കാനായിട്ട് കടയിലൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള ribbon pakoda ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല ക്രിസ്പിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.